കേരള ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസണിന് വേണ്ടി മികച്ച സൈനിങ്ങുകളാണ് നടത്തിയത്. അതിൽ പ്രധാനപ്പെട്ട സൈനിങ് ആയിരുന്നു നോവാ സദോയുടെയും അതുപോലെ തന്നെ ജീസസ് ജിമിനസ് അടക്കമുള്ള താരങ്ങളുടെ സൈനിങ്. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട 4 താരങ്ങൾ ഇതുവരെയും കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷകളോടെ എത്തിച്ച താരങ്ങളാണ് ഈ 4 താരങ്ങളും. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസണിലേക്ക് വേണ്ടി എത്തിച്ച ലാൽത്തൻ മാവിയ എന്ന് പറയുന്ന താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ISL സ്ക്വാഡിൽ താരം ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കിയിട്ടില്ല. എന്നാലും മധ്യനിരയിൽ അദ്ദേഹം ഐസ്വാൾ FCക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് നടത്തിയത്. അദ്ദേഹത്തെ ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറക്കിയിട്ടില്ല. താരത്തിന് എന്ത് പറ്റിയെന്നതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി ഉയരുന്നത്. അതുപോലെ തന്നെ അടുത്ത താരം പ്രബീർ ദാസ്. പ്രബീർ ദാസിന്റെ കാര്യമെടുത്താൽ താരത്തിന് പരിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ പരിശീലനമൊക്കെ നടത്തി വരുന്നതേ ഉള്ളൂ. ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ താരം കളിക്കളത്തിലേക്ക് എത്താൻ ഇത്തിരി വൈകും. അത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രബീർ ദാസ്, ക്ഷമിക്കണം, പ്രബീർ ദാസ് അല്ല, ഇഷാൻ പണ്ഡിത. ഇഷാൻ പണ്ഡിതയുടെ കാര്യമെടുത്താൽ നമുക്ക് താരത്തിന് പരിക്കാണ്. താരം പൂർണ്ണമായും റിക്കവറിയായി എത്തിയിട്ടില്ല. ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിത എത്താനും ഇത്തിരി വൈകും. അതുപോലെ തന്നെ ബ്രൈസ് മിറാണ്ട. ബ്രൈസ് മിറാണ്ടയുടെ കാര്യമെടുത്താൽ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോണിൽ പോയിരുന്നു. എന്നാൽ താരം ഇപ്പോൾ തിരികെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ISL സ്ക്വാഡിലൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ താരം കഴിഞ്ഞ 2 മത്സരങ്ങളിൽ സൈഡ് ബെഞ്ചിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിൽ ഇറങ്ങിയിരുന്നില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രബീർ ദാസിൻ്റെയും ഇഷാൻ പണ്ഡിതയുടെ കാര്യമെടുത്താൽ അവർക്ക് പരിക്കാണെന്ന് പറയാം. എന്നാൽ ബ്രൈസ് മിറാണ്ടയും അതുപോലെ തന്നെ ലാൽത്തൻ മാവിയും ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യചിഹ്നം ഇപ്പോൾ ഉയരുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ 2 താരങ്ങളെ അടുത്ത മത്സരങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച രീതിയിൽ മുന്നേറാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ ലാൽത്തൻ മാവിയുടെ കാര്യമെടുത്താൽ അദ്ദേഹം മധ്യനിരയിൽ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നടത്താൻ കെൽപ്പുള്ളൊരു താരം തന്നെയാണ് ഈ ലാൽത്തൻ മാവി എന്ന് പറയുന്ന താരം. ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്ന് പറയേണ്ടി വരും. കൂടാതെ നമ്മുടെ ബ്രൈസ് മിറാണ്ടയുടെ കാര്യമെടുത്താലും അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ മികച്ച ക്രോസുകളൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും സന്ദീപ് സിംഗ് ഒരു വട്ടം ഹെഡർ ഗോൾ നേടിയത് ബ്രൈസ് മിറാണ്ടയുടെ ഒരു ക്രോസിൽ നിന്നാണ്. ആ ഗോൾ നമുക്കൊരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഈ 2 താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്.